Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Srila പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ചൊരു കാര്യമാണ്. അപ്പം ശ്രീല പ്രഭുപാദ മായ മായാപ്പൂരിലായിരുന്ന സമയം ഉള്ള കാര്യമാണ്. അപ്പം ശ്രീല പ്രഭുപാദിനെ കാണാനായിട്ട് ഈ ജി പി സിസൊക്കെ വരുമായിരുന്നു. തമാൽ, അതായത് പ്രഭുപാദ് ഈ അമേരിക്കയിലേക്ക് ശരിക്കുള്ള സിറ്റുവേഷൻ മനസ്സിലാക്കുന്നത് ഈ ഇവർ വരുമ്പോഴാണ്. തമാൽ കൃഷ്ണ മഹാരാജും മറ്റുമെല്ലാം വരുമ്പോഴാണ് അവർ കറക്റ്റായിട്ട് മനസ്സിലാക്കുന്നത്. അമേരിക്കയിലെ അത്രയധികം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ഈ പ്രസ്ഥാനത്തെ നിരോധിക്കണം എന്നുള്ള രീതിയിലുള്ള വലിയ കേസ് നടക്കുകയാണ്. അപ്പം തമാൽ കൃഷ്ണ മഹാരാജ് അതിനകത്ത് പറഞ്ഞു, അവർ ഡീപ്രോഗ്രാമേഴ്സ് എന്ന് പറഞ്ഞ ആൾക്കാരെ നിയോഗിച്ചിട്ടുണ്ട്. അതായത് ഈ പ്രസ്ഥാനത്തിലേക്ക് വരുന്ന ഡിവോട്ടീസ് അവരൊക്കെ അവരൊക്കെ എന്തോ യാന്ത്രികമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് അതിൽ നിന്നുള്ളൊരു മോചനം, ഇപ്പം മദ്യപിക്കുന്ന ആൾക്കാർക്ക് അതിൽ നിന്നൊരു മോചനം കിട്ടുന്നത് പോലെ അങ്ങനെ ഒരു ഡീപ്രോഗ്രാമേഴ്സിനെ ആയിരുന്നു അമേരിക്കയിൽ അന്ന് നിയോഗിച്ചത്. അപ്പം പ്രഭുപാദ് തമാൽ കൃഷ്ണ മഹാരാജ് അമേരിക്കയിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, അവർ പറയുന്നത് നമ്മൾ സോംബീസ് ആണ് എന്നാണ്. അപ്പൊ പ്രഭുപാദ് ചോദിച്ചു, സോംബീസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു. പിന്നെ സത്സ്വരൂപ മഹാരാജ് പറഞ്ഞു, സോംബീസ് എന്ന് പറഞ്ഞാൽ ഒരു റോബോട്ട് പോലെ, അവർക്ക് തലച്ചോറൊന്നുമില്ല, എന്തോ പറയുന്നത് കേട്ട് അതേപോലെ ചെയ്യുന്ന വ്യക്തികളാണ് എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് കോടതി പറയുന്നു, ഇവർ ഈ അച്ഛനമ്മമാർക്ക് ഈ കുട്ടികളിങ്ങനെ ഈ ക്ഷേത്രത്തിൽ വന്ന് നിന്ന് ഈ ഭക്തി അഭ്യസിക്കുമ്പം അച്ഛനമ്മമാർക്ക് അവരെ പിടിച്ചോണ്ട് പോകാനുള്ള അധികാരം കോടതി കൊടുക്കുന്നു. ഒരു മാസത്തേക്ക് അവരെ ഡീപ്രോഗ്രാമേഴ്സിന്റെ ഇതിൽ സെന്ററിൽ കൊണ്ടുപോയി വയ്ക്കാനുള്ള അധികാരം കോടതി കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ഇത് കോടതി ഇങ്ങനെ പല കോടതികളും അങ്ങനെ അനുവദ പല സ്റ്റേറ്റുകളുണ്ടല്ലോ യു എസ് എൽ. അപ്പൊ ചില സ്റ്റേറ്റിൽ കേസ് നടക്കുകയാണ്, ചില സ്റ്റേറ്റിൽ ഇവരിങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഫൈനലി സുപ്രീം കോടതിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ആ സിറ്റുവേഷനിലാണ്. അപ്പം ശ്രീല പ്രഭുപാദ അപ്പം പറഞ്ഞു, എങ്കിൽ പിന്നെ അച്ഛനമ്മമാരെയും നമ്മൾ ക്രിമിനൽസായിട്ട് എടുക്കണ്ടേ? എങ്ങനെയാന്ന് പ്രഭുപാദ് ഇങ്ങനെ പറഞ്ഞ്, കുട്ടികൾക്ക് ചിലപ്പോൾ കളിക്കാനായിരിക്കും താല്പര്യം, എന്നിട്ടും അവരെ നിർബന്ധിച്ച് അച്ഛനമ്മമാര് അവരെ സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്.
അപ്പം അതും ഒരു ക്രിമിനൽ കാര്യമല്ലേ? നമ്മൾ ചെയ്യുന്നത് ദൈവത്തെക്കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അവർക്ക് ചിലപ്പോൾ ദൈവം വേണ്ട എന്നുള്ള രീതിയിലായിരിക്കും അവർ ജീവിക്കുന്നത്. പക്ഷെ നമ്മൾ നമ്മുടെ പല പല നമ്മളാരും ഫോഴ്സ് ചെയ്യുന്നില്ല, നമ്മൾ ടീച്ചിങ്സാണ് കൊടുക്കുന്നത് ദൈവത്തെക്കുറിച്ചുള്ള. അത് അത് കേട്ടിട്ടാണ് അവർ ഇവിടെ വന്ന് ഈ പ്രസ്ഥാനത്തിൽ വന്ന് ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്യുന്നത്. അപ്പം അച്ഛൻ നമുക്ക് അവരുടെ നന്മ മനസ്സിലാക്കിയിട്ടാണ് നമ്മളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം അത് മനസ്സിലാക്കി അവർ വന്നിട്ട് അവരിവിടുത്തെ ദൈവത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പം അതേപോലെ അച്ഛനമ്മമാരും കുട്ടികളുടെ നന്മ മനസ്സ്, കുട്ടിക്ക് സ്കൂളിൽ പോകാൻ താല്പര്യമില്ല, കുട്ടികളുടെ നന്മ മനസ്സിലാക്കിയാണ് അവരെ നിർബന്ധപൂർവ്വം സ്കൂളിലേക്ക് അയക്കുന്നത്. അതേ അപ്പം നമ്മൾ ചെയ്യുന്നതും അച്ഛനമ്മമാർ ചെയ്യുന്ന അതേ പ്രവൃത്തി തന്നെയാണ് എന്ന് ഇങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. അപ്പം ആ സമയത്ത് തമാൽ കൃഷ്ണ മഹാരാജ് പറഞ്ഞു, അർജന്റീനയിൽ അർജന്റീനയിൽ ഒരു പട്ടാള ഭരണകൂടമാണ് വന്നിരിക്കുന്നത്. അവിടെ ഈ പ്രസ്ഥാനത്തെ നിരോധിച്ചു, ഇസ്കോണിനെ നിരോധിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് പല ഡിവോട്ടീസിനെയും ജയിലിലടച്ചു, ചിലരെ വെടിവെക്കുകയും ചെയ്തു എന്ന് പ്രഭുപാദ് പറഞ്ഞു. അപ്പോൾ പ്രഭുപാദിനോട് പറഞ്ഞു. അപ്പം ഇത് നമുക്ക് ഇന്നത്തെ ഈ സാഹചര്യത്തിൽ അന്നും പ്രഭുപാദ് ഉണ്ടായിരുന്ന സമയത്തും ഇങ്ങനെ നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിനെ നിരോധിക്കാൻ ശ്രമിക്കുകയും ഭക്തന്മാരെ ജയിലിലിടാനൊക്കെ ശ്രമിക്കുക. ഇന്നത്തെ നമ്മുടെ ബംഗ്ലാദേശിന്റെ സാഹചര്യത്തിൽ അത് വെച്ച് കാണാം. അപ്പൊ പ്രഭുപാദ് എന്തുവാണ് ആ സന്ദർഭത്തിൽ പറഞ്ഞതെന്നുള്ളതാണ്. അപ്പൊ പ്രഭുപാദ് ആൻസർ പറഞ്ഞത് ജീവോവ മരോവ എന്നുള്ള ആ ശ്ലോകമാണ് പറഞ്ഞത്. നമ്മൾ ജീവിച്ചിരിക്കുന്നതാകട്ടെ മരിക്കുന്നതാകട്ടെ അത് ഒരു കാര്യമില്ല, നമ്മൾ ഭഗവാന് വേണ്ടിയാണ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പം അതിനകത്ത് ഒരു ലോസും ഇല്ല. നമ്മൾ ജീവിച്ചിരിക്കുമ്പം ഭഗവാന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നു, അല്ലെങ്കിൽ ഭഗവാന് വേണ്ടി നമ്മൾ മരണപ്പെടുന്നു. ഇതിൽ രണ്ടിലും ഒരു ഡിവോട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ് അവർക്കൊരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. കാരണം അവര് അവരുടെ ഈ ശരീരം എന്നായാലും നശിക്കും. അപ്പോൾ അവരുടെ ശരീരം ഈ ആത്മാവുമായിട്ട് ചേർന്നിരിക്കുന്ന സമയത്ത് അവർക്ക് ഭഗവാന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഈ മരണം മരണം കാരണം അവർക്ക് അവർക്കൊരു സേവനമായിരിക്കും. കാരണം ഇത് കാരണം കൂടുതൽ ആൾക്കാർക്ക് ഇത് ഈ സംഭവത്തെക്കുറിച്ച് അറിയാനും അതുവഴി ഇതിലെ ഈ ഇതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒരു സഹായകരമാണ്. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അതിലൊരിക്കലും വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇത് കറക്റ്റ് ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ പ്രഭുപാദ് പറഞ്ഞത് നമ്മൾ ഒരു ട്രൂ സോൾജിയർ ആയാൽ മാത്രം മതി എന്ന് പറഞ്ഞു. നമ്മൾ ഫൈറ്റ് ചെയ്യുക, ഭഗവാന് വേണ്ടി ഫൈറ്റ് ചെയ്യുക. ചിലപ്പോൾ നമ്മൾ ജീവിക്കും, ചിലപ്പോൾ അവർ നമ്മളെ കൊല്ലും. പക്ഷെ നമ്മളൊരു ട്രൂ സോൾജിയർ, അതായത് ആത്മാർത്ഥതയുള്ള ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. ഭഗവാൻ ഭഗവാന്റെ നമ്മളാരെയും ആയുധം വെച്ചൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ഭഗവാന്റെ ടീച്ചിങ്സ് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഒരു ട്രൂ സോൾജിയറായിട്ട് ഇരിക്കാനായിട്ട് ശ്രീല പ്രഭുപാദ് പറഞ്ഞു.